മിസ്റ്റർ കമാൽ പാഷ, ഞാൻ വെറുതെ ഒരു കൗതുകത്തിന് ഈ ഗ്രീഷ്മ അടിച്ചു നോക്കിയ ആ വെബ് സെർച്ച് വെറുതെ ഗൂഗിളിൽ അടിച്ചു നോക്കി. അടിച്ചു നോക്കുമ്പോൾ തന്നെ ഏത് രീതിയിലാണ് ഈ പാരക്വേറ്റ് എന്ന കൊടും വിഷമായ കളനാശിനി മനുഷ്യ ശരീരത്തിനകത്തേക്ക് പോയാൽ മൾട്ടി ഓർഗൻ ഫെയിലൂർ അടക്കമുണ്ടാവുന്ന ആദ്യഘട്ടത്തിൽ കാണാം. ഓരോ ആന്തരികാവയവങ്ങളിലും ഇത് ഏത് രീതിയിൽ ബാധിക്കുന്നതാണ്, കിടക്കുന്ന ദിവസത്തോളം എത്രത്തോളം ഇഞ്ചിഞ്ചായാണ് ഇത് മരിക്കുന്നത് എന്ന കാര്യമൊക്കെ വളരെ ഭംഗിയായി ഗൂഗിളിൽ എഴുതുന്നുണ്ട്. അപ്പോൾ ഒരു MAക്ക് എന്താണ് 90% മാർക്ക് വാങ്ങിയ ഒരു പെൺകുട്ടിക്ക് അത് വായിച്ചാൽ മനസ്സിലാവാത്തതല്ല.
അതിപ്പോ പ്രത്യേകം പറയാണ്ടോ?
ഇഞ്ചിഞ്ചായി മരിക്കും എന്നറിഞ്ഞുകൊണ്ട് കൊടുത്തതാണ് ആ വിഷം. അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് സാർ?
അതായത് ഇപ്പോൾ ഈ പാരസെറ്റമോൾ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ഗുളിക ഏതാണ്ട് 40 ഗുളിക എങ്ങാണ്ട് അത് കലക്കി ഏതോ പാനീയത്തിലെങ്ങാണ്ട് ചേർത്ത് കൊടുത്തു. അത് ഏത് ചേർത്ത് കൊടുത്തു, ഇയാൾ കുടിച്ചു. പക്ഷേ അയാൾ മരിച്ചൊന്നുമില്ല. ഇതിൻ്റെ ധാരണ ഈ പാരസെറ്റമോൾ കൊടുത്തു കഴിഞ്ഞാൽ അത് മരിച്ചു പോകുന്നുള്ളതാണ്.
ആണോ? അയ്യടാ പാവം.
അവസാനം പിന്നെ വന്നപ്പോൾ ഏതെങ്കിലും വിധത്തിൽ ഇയാളെ കൊല്ലണം. അങ്ങനെ വന്ന് കഴിഞ്ഞപ്പോൾ അത് ഒരു കണ്ടുപിടിച്ച മാർഗമാണ് കീടനാശിനി കഷായത്തിനകത്ത് ചേർത്ത് കൊടുക്കാമെന്ന്. അത് ഇയാൾ ചോദിച്ചു വാങ്ങിച്ചു കുടിച്ചെന്നാണ് ആ പെൺകുട്ടി മജിസ്ട്രേറ്റിൻ്റെ ഒരു കൊടുത്ത ഒരു മൊഴിയിൽ പറയുന്നത്.
എന്തോ എങ്ങനെ?
ഇത് ലൈസോള് കഴിച്ചിട്ട് ആത്മഹത്യ ചെയ്യാനായിട്ട് ഇത് ശ്രമിച്ചു, ഇത് കഴിഞ്ഞ് കസ്റ്റഡിയിലുണ്ടായിരുന്നപ്പോൾ.
അതിനൊന്നും ഇല്ലേ?
അത് നമുക്ക് എല്ലാം അങ്ങനെ കള്ളത്തരമെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. പിന്നെ ആ കുട്ടി ചെയ്തത് അങ്ങേ അറ്റം വളരെ ദ്രോഹകരമായ കാര്യമാണ്, സംശയമൊന്നുമില്ല. കാരണം ഇയാളെ വേണ്ട വേണ്ട എന്നതാവുന്നു പറയുന്നു, പക്ഷേ ഇവൻ പോകാൻ തയ്യാറല്ല. ഇയാളുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അതിനവസാനം ചെയ്ത അതിന് കണ്ടുപിടിച്ച ഒരു മാർഗമാണിത്.
ആണോ?
ഈ പറയുന്ന പാരസെറ്റമോൾ ജ്യൂസിൽ കലർത്തുന്ന ദിവസം 23 തവണയാണ് എന്താണ് ആന്റിബയോട്ടിക് ആസ് പോയിസൺ എന്ന് പറഞ്ഞ് അടിച്ചു നോക്കുന്നത്. ക്രൂരമായൊരു ബുദ്ധി അതിനുണ്ട്. മരിക്കുമ്പോഴും അങ്ങ് വെറുതെ മരിച്ചു പോയിക്കൂടാ. താൻ പ്രണയിച്ച അല്ലെങ്കിൽ തന്നെ പ്രണയിച്ച ഇയാൾ ഇഞ്ചിഞ്ചായി മരിക്കണം എന്ന ദുഷ്ടബുദ്ധി അവിടെയുണ്ട്.
വെടിവെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
അപൂർവങ്ങൾ അപൂർവമല്ലേ സാർ അത്, ആ ദുഷ്ടബുദ്ധി?
സുപ്രീം കോടതിയുടെ ഒരു 3-4 വിഖ്യാതങ്ങളായ വിധികളുണ്ട്. നമ്മൾ അതൊക്കെ ആ പാരാമീറ്റേഴ്സ് എടുത്തുകൊണ്ട് വേണം ഒരു കേസ് റെയറസ്റ്റ് അമംഗ് റെയർ ആവണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. ഞാൻ ഈ കുട്ടി ഒരു കാരണവശാലും ന്യായീകരിച്ചിട്ടില്ല. അല്ല, പക്ഷേ ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് എന്ന് പറയുന്നത് അതിനില്ല എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവ.
കാരണം അല്ലെങ്കിൽ ഇത് ഈ ലൈസോൾ എടുത്ത് കുടിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുമോ?
ഇല്ല സാർ, ഇല്ല സാർ, അത് മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഉള്ളതുകൊണ്ടാണെന്നാണ് എൻ്റെ ഒരു ധാരണ. കാര്യം ഇന്ന് കോടതി പറയുകയാണ് അത് ഉടായ്പ വ്യാജമായ ആത്മഹത്യാ ശ്രമമാണെന്ന് പറയുകയാണ്. അത് വ്യാജ ആത്മഹത്യാ ശ്രമമാണ് കോടതി പറയുന്നത്, വെറുതെ പറയില്ല, പ്രോസിക്യൂഷന്റെ വാദമല്ല. കോടതി പറയുന്നത് വ്യാജ ആത്മഹത്യാ ശ്രമമാണ്.
പോയല്ലേ?
ഇവിടെ സാർ മെച്യൂരിറ്റി ഇല്ലെന്ന് പറയുമ്പോൾ ഈ കുട്ടി MAക്ക് 90% മാർക്ക് വാങ്ങി പാസ്സായ കുട്ടിയാണ് ഈ പെൺകുട്ടി. ഈ പെൺകുട്ടി പാരസെറ്റമോൾ എത്ര തവണ ആളെ കൊല്ലാൻ പറ്റുമെന്ന് 23 തവണ സെർച്ച് ചെയ്ത് അത് ജ്യൂസിൽ കലക്കി കൊടുത്ത് പ്രണയം അഭിനയിച്ച് ഈ പറയുന്ന പാവം പയ്യനെ കൊണ്ട് കുടിപ്പിച്ച കുട്ടിയാണ്.
പിന്നെ പാരക്കാറ്റ് എന്ന് പറയുന്ന വിഷം ഏത് രീതിയിൽ മനുഷ്യജീവനെ ബാധിക്കുമെന്നറിഞ്ഞ് ഇത്തരത്തിൽ ഇഞ്ചിഞ്ചായി മരിക്കുന്ന എന്ന് തിരിച്ചറിഞ്ഞ് അവനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കാളകൂടം കൊടുത്ത് കൊന്ന കുട്ടിയാണ്. എന്താണ് സാർ ആ കുട്ടിക്കില്ലാത്ത മെച്യൂരിറ്റി? അങ്ങേയറ്റം ബ്രില്യൻ്റായ കുറ്റവാളിയാണ് സാർ ഈ ഗ്രീഷ്മ.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാനൊരു ചോദ്യം ഹാഷ്മിയുടെ അങ്ങോട്ട് ചോദിച്ചോട്ടെ, അതിനൊരു മറുപടി പറഞ്ഞോളൂ. എന്തിനായി ഇത് കൊല്ലാനുള്ള കാരണം എന്താണ്? എന്താ കാര്യം? ഇയാളെ ഒഴിവാക്കണം. ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പോകത്തില്ല, നിവർത്തിയില്ലാതെ വന്നു. അങ്ങനെയാണ് അത് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്.
ഈസി ആയല്ലോ. അപ്പൊ എല്ലാം ഈസിയായി.
എല്ലാ മർഡറും ബ്രൂട്ടലാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ എല്ലാ മർഡറിനും നമുക്ക് വധശിക്ഷ കൊടുക്കാൻ പറ്റത്തില്ല.
ഒരു പയ്യൻ, ഈ പറഞ്ഞ ഗ്രീഷ്മയുടെ അതേ പ്രായമുള്ള ഒരു യുവാവ്, ഒരുപാട് സ്വപ്നങ്ങൾ, ശരിയാണ് ഗ്രീഷ്മയെ പ്രണയിച്ചു എന്നത് ശരിയാണ്, ഗ്രീഷ്മ പുതിയൊരു ബന്ധമുണ്ടായപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു, ശരിയാണ്, അത് അവിടെ നിർത്തി വേണമെങ്കിൽ ഷാരോണിന് പോകാമായിരുന്നു. എല്ലാ മനുഷ്യരും ഒരുപോലല്ലോ. ആ പയ്യൻ അവൻ പ്രണയിച്ച പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അവസാന ശ്വാസത്തിലും ഇതിനെ തള്ളിപ്പറയാത്ത ആളാണ് കേട്ടോ.
ആരോട്?
ഈ പറയുന്ന അപക്വതയുണ്ടെങ്കിൽ ഉണ്ടായത് ഷാരോണാണ്. ഈ ക്രൂരമായ മനസ്സ് തിരിച്ചറിയാതെ പിന്നെയും അതിന് പിന്നാലെ പോയ ഷാരോൺ അപക്വം പോട്ടെ. ഇത് ഗവേഷണം ചെയ്ത് ഗവേഷണം ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ഒരു ക്രൂരബുദ്ധിയാണ്. ഒരു മനുഷ്യൻ അനുഭവിക്കാവുന്ന നരകയാതനയുടെ പരമാവധി അനുഭവിച്ച് മരിച്ചു പോയതാണ്. ആ വേദനയ്ക്ക് മുകളിലാണോ സാർ അങ്ങ് ഈ പറയുന്ന എന്തെങ്കിലും ന്യായം?
അത് കറക്റ്റാണ്. അതെ അതെ.
ഞാൻ പറഞ്ഞത്, അതായത് അയാൾക്ക് വേദനയുണ്ടായില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. എല്ലാ കൊലപാതകങ്ങളിലും ആളുകൾക്ക് വേദനയുണ്ടാവും, മരിക്കുന്നവർക്ക്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
മരിക്കുന്നവരുടെ ബന്ധുക്കൾക്ക് പ്രതിയെ തൂക്കിക്കൊല്ലണമെന്നും വധശിക്ഷയ്ക്ക് വിധിക്കണമെന്നുള്ള താല്പര്യം ഉണ്ടാവും. അത് സമൂഹത്തിൻ്റെ ഒരു ഔട്ട്ക്രൈ അല്ല കോടതി അവിടെ കേൾക്കേണ്ടത്. കോടതി കേൾക്കേണ്ട ഇത് അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസും മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസും വിലയിരുത്തണം.
എന്നിട്ട്
അതായത് ഇതിനെ ലഘൂകരിക്കുന്ന രീതിയിലുള്ളുണ്ടെങ്കിൽ ഒരു കാരണവശാലും വധശിക്ഷ കൊടുക്കാൻ പാടില്ല അങ്ങനെയുള്ള കേസിനകത്ത്. ഇത് ഞാൻ പറഞ്ഞത് ഈ സാഹചര്യങ്ങൾ, ഈ കുട്ടി ചൂണ്ടിക്കാണിച്ച സാഹചര്യങ്ങൾ മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ആവും, അതിന് സംശയമൊന്നുമില്ല.
ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നതാ?
ഇനി അങ്ങനെ ആ ബന്ധം ടോക്സിക് ആണെങ്കിൽ ആ ടോക്സിക്കായ ബന്ധത്തിൽ ഒരാളെ ഒഴിവാക്കാൻ വിഷം കലർത്തി കൊടുത്ത് കൊല്ലാം, അത് ജസ്റ്റിഫയബിൾ ആണ് എന്ന സന്ദേശം കൊടുത്താൽ നമ്മളുടെ സമൂഹം എവിടെ ചെന്ന് നിൽക്കും സാർ?
അല്ല, അത് പിന്നെ
അതൊക്കെ എന്ത് പാരാമീറ്റേഴ്സാണ് കൺസിഡർ ചെയ്തേക്കുന്നൊന്നും ഞാൻ കണ്ടില്ല.
ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാദാശനെ.
പക്ഷേ ഞാൻ ഇതിൻ്റെ ഇത് പറഞ്ഞു കേട്ടപ്പോൾ ഉള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഒരു കേസിനകത്ത് ഇത് പെൺകുട്ടിയായപ്പോൾ നമുക്ക് ഒരുപാട് ഒരു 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 ഒരുപാട് അതിനകത്ത് പബ്ലിക് ഔട്ട്ക്രൈ വരും.
അല്ല, അതിപ്പോ ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ ഞാൻ പബ്ലിക് ഔട്ട്ക്രൈയുടെ കാര്യം വിട്ടേക്കും. നമുക്ക് ഇതിന്റെ ഫാക്ട്സ് തന്നെ ഉണ്ടല്ലോ നമ്മുടെ മുന്നിൽ. ഈ ഫാക്ട്സ് എന്ന് പറയുന്നത് 14 ദിവസം ഷാരോൺ അനുഭവിച്ച കൊടിയ വേദന.
അതിനുശേഷം ഒരച്ഛൻ്റെയും അമ്മയുടെയും നിതാന്തമായ വേദന. സാർ, ദാ ഈ കൂടെ ഇരിക്കുന്ന ഷിമോൺ എന്ന് പറഞ്ഞ പയ്യനില്ലേ, അവൻ അവൻ്റെ അമ്മയെ ചേർത്ത് പിടിക്കുമ്പോൾ അവൻ കരയാതിരിക്കാൻ കഷ്ടപ്പെടുന്നെങ്കിലും ഇപ്പോഴും ഉള്ളിൽ ആർത്ത് കരയുന്ന ഒരു കൂടപ്പുറപ്പാണ്. ഇതൊന്നും ഒരു സർക്കംസ്റ്റാൻസ് അല്ലേ? ഇതിനു മുകളിലാണോ ഈ പറയുന്ന ഗ്രീഷ്മയുടെ എന്തെങ്കിലും അവകാശങ്ങൾ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ 22 വയസ്സിലുള്ള നടത്തിയ ഒരു കൊലപാതകം, അതാ ഞാൻ പറഞ്ഞത്. അത് അത്രത്തോളം മെച്യൂരിറ്റി ഓഫ് മൈൻഡൊന്നുമില്ല.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ഇപ്പൊ ഇവരുടെ വേദന, കുടുംബത്തിന്റെ വേദന ശരിയാണ്. ഷാരോണിന്റെ ബ്രദർ, അവർക്കൊക്കെ വേദനയുണ്ട്, അതിനകത്ത് ഒരു സംശയമില്ല. അച്ഛനും അമ്മയ്ക്കും വലിയ വേദനയുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് എല്ലാ കേസിലും വധശിക്ഷ കൊടുക്കാൻ പറ്റുന്ന
നോക്കൂ ശ്രീ കമാൽ പാഷ, ഈ തീരാൻ പോകുമെന്ന് എന്ന് അവൻ മനസ്സിൽ ഉറപ്പിക്കുന്ന സമയം മാത്രമാണ് മജിസ്ട്രേറ്റിനോടോ അച്ഛനോടോ ഇത്തരത്തിൽ സംഭവം ഉണ്ടായെന്ന് പറയുന്നത്. എന്തൊരു കൊടിയ വിശ്വാസവഞ്ചനയാണ്, എന്തൊരു കൊടിയ സ്നേഹവഞ്ചനയാണ്. അത്തരക്കാർക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം എന്ന നിലയ്ക്ക് അതിനെ സ്വാഗതം ചെയ്യണ്ടേ ശ്രീ കമാൽ പാഷ?
എടാ, നിനക്ക് വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
സുപ്രീം കോടതി പറഞ്ഞേക്കുന്ന ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് he should not be too young or too old. അതായത് ഈ പ്രതിക്ക് ഒരുപാട് പ്രായം കുറയാനും പാടില്ല, ഒരുപാട് പ്രായം കൂടാനും പാടില്ല. എന്ന് പറഞ്ഞാൽ മധ്യവയസ്കന്മാരെ തൂക്കിക്കൊല്ലാൻ എളുപ്പമാണ് എന്ന് വേണം നമുക്ക് കരുതാൻ എന്ന് നമ്മൾ തമാശയായിട്ട് ഞങ്ങൾ പറയാറുണ്ട്.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
22 ഇപ്പോൾ 24 വയസ്സല്ലേ ഉള്ളൂ.
ഏതെങ്കിലും തരത്തിൽ പശ്ചാത്താപത്തിന്റെ തരിമ്പ് ഉണ്ടായോ ഗ്രീഷ്മയ്ക്ക്? ഉണ്ടായിട്ടില്ല. ഗ്രീഷ്മ പറയുന്നു, എനിക്ക് പരമാവധി കിട്ടിയാൽ ജീവപര്യന്തം 14 വർഷം, ഞാൻ പുറത്തിറങ്ങുമ്പോൾ 37 വയസ്സ്, അത് കഴിഞ്ഞ് അങ്ങ് ജീവിച്ചോളാം സാറേ എന്ന് പറയുന്ന കുട്ടിക്ക് എവിടെയാണ് പശ്ചാത്താപം?
എന്നെ പോലെ വിവരവും കഴിവുള്ള സീനിയേഴ്സിനെ പുച്ഛിച്ച് സംസാരിച്ചില്ലെങ്കിൽ തനിക്ക് ഉറക്കം വരില്ല അല്ലേ?
ഇല്ല സാർ.
ലൈഫ് ഇംപ്രിസൺമെന്റ് എന്ന് പറയുന്നത് ഫോർ ലൈഫാണ്.
പക്ഷെ ഗ്രീഷ്മ പറയലാണ്, അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോൾ 37 വയസ്സ്, 36 വയസ്സ്, അത് കഴിഞ്ഞ് ഞാൻ ജീവിച്ചോളാം സാറേ എന്ന് ഗ്രീഷ്മ പറയുന്നുവെങ്കിൽ ഇത്രയും 14 ദിവസത്തെ ഈ കൊടിയ വേദനയും അമ്മയുടെ വേദനയും അച്ഛൻ്റെ വേദനയും ഷിമോന്റെ വേദനയും കണ്ട ഒരാൾക്ക് തരിമ്പിന് തരിമ്പിന് പശ്ചാത്താപം ഉണ്ടാവുന്നില്ലെങ്കിൽ എവിടെ നന്നാവുമെന്നാണ്?
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
ആരെടുത്താണ് ഇത് പറഞ്ഞത്?
ഇത്
36 വർഷം ആകുമ്പോൾ, 36 വയസ്സാകുമ്പോൾ ഞാൻ ഇറങ്ങുന്നു.
ഇത് തെളിവെടുപ്പിനിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥരോട് ഗ്രീഷ്മ പറഞ്ഞതാണ്.
പറഞ്ഞ മൊഴിയൊന്നും വിലയുള്ളതല്ല.
മൊഴിയൊന്നുമല്ലേ? അല്ല, ഞാൻ അതിന് തെളിവ് മൂല്യമുണ്ടെന്നോ മൊഴിയാണോ എന്ന് ഞാൻ പറയുന്നില്ല.
അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. നമ്മൾ അതൊന്നും തെളിവായിട്ട് എടുക്കത്തില്ല കോടതിയിൽ.
ഗ്രീഷ്മയുടെ മനസ്സെന്താണെന്ന് ഞാൻ അങ്ങ് ചൂണ്ടിക്കാണിക്കുകയാണ്. ഗ്രീഷ്മയുടെ പശ്ചാത്താപമില്ലാത്ത ക്രൂരമായ ദയാരഹിത മനസ്സ് എങ്ങനെയാണെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഞങ്ങളോട്.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
അല്ല ഹാഷ്മി, ഇത് കേട്ടോളൂ. അതായത് ഹാഷ്മി പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് മർഡർ കേസ് നടത്തിയ ഒരു പ്രതി, അതിപ്പോൾ അയാളുടെ പേര് കാളമുരുകൻ എന്നാണ്. തിരുവനന്തപുരത്ത് ഒരു പോലീസുകാരനെ കുത്തിക്കൊന്നു റോഡിൽ പരസ്യമായിട്ട് ഒരാൾ മോഷ്ടിച്ചുകൊണ്ട് കൊള്ളയടിച്ചുകൊണ്ട് നിന്നപ്പോൾ പിടിച്ചതാണ്.
ആ ജയിലിൽ കിടന്നതിന് ശേഷം ഞാൻ അയാൾ വർഷങ്ങളായിട്ട് ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പോയപ്പോൾ അവിടെ കണ്ടു അയാളെ. എൻ്റെ അടുത്ത് ഓടി വന്നു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അപ്പോൾ എന്ത് സന്തോഷമായിട്ട് ആണ് അത് ഞാൻ ചോദിച്ചു മുരുകൻ്റെ അടുത്ത്, മുരുകന് എൻ്റെ അടുത്ത് വിരോധമൊന്നുമില്ല. എനിക്കെന്തുവാ സാർ വിരോധം? ഞാൻ കുറ്റം ചെയ്ത് സാർ എന്നെ ശിക്ഷിച്ചു എന്ന് പറഞ്ഞ പ്രതിയാണ്. അയാൾക്കൊക്കെ മെച്ചപ്പെടാമെങ്കിലാണോ ഈ പെൺകുട്ടിക്ക് ഒരു 10, 30, 40 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അതങ്ങ് ഒതുങ്ങി ശരിയാവത്തില്ലേ?
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
Advocate VS Vineeth Kumar, നിങ്ങളിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്വം അത് മരിച്ചുപോയൊരു മനുഷ്യന് നീതി വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പരമാവധി എക്സ്റ്റന്റിലേക്ക് നിങ്ങൾ പോയി.
നിന്നെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ഇന്ന് രാത്രി നിങ്ങൾക്ക് ആശ്വസിക്കാവുന്ന രാത്രിയാണ് ശ്രീ വിനീത് കുമാർ.
രണ്ട് വാക്കും കൂടെ എനിക്ക് പറയാനായിട്ട് ഒരു ആഗ്രഹമുണ്ട്. അതായത് കമാൽ പാഷ സാർ ഇവിടെ പറഞ്ഞതിനകത്തൊരു മറുപടി ആയിട്ടല്ല, പക്ഷെ ഒരു അഭിപ്രായം എനിക്ക് പറയാൻ. ഇന്ന് നിയമചരിത്രം, അതായത് ഈ വധശിക്ഷയുടെ ഒരു ചരിത്രം മാത്രം എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒറ്റ ജഡ്ജ് ഏറ്റവും കൂടുതൽ വധശിക്ഷ കൊടുത്തിട്ടുള്ള ജഡ്ജ് ആര് എന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കമാൽ പാഷ എന്ന പേരായിരിക്കും അതിനകത്ത് വരിക. ചില ഗുണ്ടകൾ തമ്മിൽ ഏറ്റുമുട്ടി ഏറുപടക്കം എടുത്തെറിഞ്ഞ് ഒരാൾ മരിച്ചതിൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് പോലും ഉള്ള കമാൽ പാഷ സാർ ട്രിവാൻഡ്രത്തിരിക്കുമ്പോഴാണ് ഇതിനകത്ത് വധശിക്ഷ ഉണ്ടായത്. അതായത് ഒരു കാരണവശാലും അങ്ങനെയൊക്കെയാണെങ്കിൽ അത് റെയറസ്റ്റ് ഓഫ് the rare കേസിൻ്റെ കാറ്റഗറിയിലേ വരാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. ഗോവിന്ദച്ചാമിയുടെ കേസും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സഞ്ജയ് റോയിയുടെ കേസും തമ്മിൽ വെച്ച് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ സഞ്ജയ് റോയിയുടെ കേസിനകത്ത് അത് വധശിക്ഷ കൊടുക്കാതെ വെറും ഒരു ജീവപര്യന്തം മാത്രമേ കൊടുത്തുള്ളൂ എന്നുള്ള ഒരു വലിയ ഒരു ആരോപണമല്ല, ഒരു ചർച്ച വരുന്നുണ്ട്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലുണ്ടായ ഒരുപാട് മർഡർ കേസുകളിൽ അദ്ദേഹം വധശിക്ഷ കൊടുത്തത്, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ ഇരിക്കുമ്പോഴും അത് കൊടുത്തത് എല്ലാവരും റിഫർമേഷനിൽ വിശ്വസിക്കുകയായിരുന്നു. റിട്രിബ്യൂട്ടീവ് ഫാക്ടേഴ്സ് ഒരു കാരണവശാലും അദ്ദേഹത്തിനെ സ്വാധീനിക്കാൻ പാടില്ലായിരുന്നു അങ്ങനെയാണെങ്കിൽ. പക്ഷേ അപ്പോൾ ഇവിടെ ഓരോ കേസിനും ആപേക്ഷികമായിട്ട് അദ്ദേഹത്തിന് ഒരു വരുന്നത് ഒരു ഓപ്പർച്യൂണിസമാണെന്ന് പറയേണ്ടി വരും.
നന്നായിട്ടുണ്ട്.
കമാൽ പാഷ, ഗോവിന്ദച്ചാമി ഇതുപോലെ പബ്ലിക് ഔട്ട്ക്രൈ ഉണ്ടായതാണ്, ആ പബ്ലിക് ഔട്ട്ക്രൈക്ക് വഴങ്ങിയതാണ് എന്ന് ആരെങ്കിലും ആരോപിച്ചാൽ അത് തെറ്റ് എന്നല്ലേ നമുക്ക് പറയാൻ കഴിയൂ. അതിനെപ്പോലെ അതേപോലെ ഇതിനെ കണ്ടുകൂടാ സാർ?
അത് പബ്ലിക് ഔട്ട്ക്രൈ ഒന്നുമല്ല അത്. അത് മാത്രമല്ല, ഗോവിന്ദച്ചാമിയുടെ പ്രായം അത് നോക്കണം.
അപ്പാപ്പന്റെ പ്രായം ഉണ്ടായിപ്പോയി, ഇല്ലെങ്കിൽ തന്നെ കാലേ വരെ തറ അടിച്ച്.
അതിന് നല്ല ശിക്ഷ കൊടുക്കണം, ജയിൽ ശിക്ഷ. അത് നല്ലതായിട്ട് കിടക്കണം, അവിടെ കിടക്കണം. കിടന്ന് ചിലപ്പോൾ നന്നാവെങ്കിൽ നന്നായി പോട്ടെ, ഈ പ്രായം ഇതല്ല ഉള്ളൂ. അതേ ഞാൻ പറഞ്ഞു.
അല്ല സാർ, ഗോവിന്ദച്ചാമി നന്നാവൂലേ അങ്ങനെയാണെങ്കിൽ?
ഇതിനകത്ത് ഇതിനെ ന്യായീകരിച്ചതോ ഒന്നും തന്നല്ല.
ഗോവിന്ദച്ചാമി ഇപ്പൊ നന്നായോ?
എന്തോ ഗോവിന്ദച്ചാമി നന്നാവും, നമ്മൾ കണ്ടല്ലോ, നന്നായി ഇരിക്കുകയാണ് ഇപ്പം, വളരെ നന്നായി കിടക്കുകയാണ്.
ഗോവിന്ദച്ചാമി നന്നായി, ശാരീരികമായി നന്നായി, നന്നായിട്ടൊന്ന് മിനുങ്ങി, ആ സുന്ദരനായി.
അതെ.
ആ കേസിൻ്റെ ഒന്നും ഫാക്സുമായിട്ടൊന്നും ഇത് വരത്തില്ല, താരതമ്യം ചെയ്യാൻ ഒക്കത്തില്ല.
വരുന്നടന്മാരി ഓരോ സാധനങ്ങൾ.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിന് നന്നാവാൻ ഒരു സാഹചര്യവുമില്ല. പിന്നെ ഇത് ഇറങ്ങി നടന്നാൽ വേറെ ആളുകളെല്ലാം കൊല്ലും എന്ന് പറയുന്നതിലൊക്കെ അർത്ഥമുണ്ടോ?
അർത്ഥമുണ്ട് സാർ.
എനിക്കറിയത്തില്ല. ഇത് വേറെ എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടോ?
അർത്ഥമുണ്ട് സാർ. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നേരിയ പ്രതിസന്ധി മുന്നിൽ വന്ന് നിന്നാൽ അതിനെ വെട്ടിമാറ്റും സാർ. ആ മനോഗതിയാണ്.
100% ഞാൻ യോജിക്കുന്നു.
ഹാഷ്മി, അതെ, ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അതായത് ഈ പ്രായമൊക്കെ അല്ലേ, നമ്മളത് ആ രീതിയിലെ ഒരു പെൺകുട്ടിയെ അങ്ങനെ കാണേണ്ട കാര്യമുണ്ടോ? നമ്മളതിനെ യഥാർത്ഥത്തിൽ പിച്ച് കീറുകയാണോ വേണ്ടത്?
ഷാരോൺ എന്ന് പറയുന്ന ആ പയ്യനും ആ യുവാവിനും അതേ പ്രായമാണ്.
അതെ, സംശയമില്ലാത്ത കാര്യമാണ്.
ഒരുപാട് ജീവിത സ്വപ്നങ്ങൾ ഉണ്ടായിരുന്ന ആളാണ്.
അതെ, അതിനും സംശയമില്ല.
ഒരു വീടിന്റെ അത്താണിയാവേണ്ടവനാണ്.
അപ്പൊ ഞാൻ പറയട്ടെ, ഹാഷ്മി, ഒരു ചോദ്യമുള്ളേ.
പ്രായം അവനും ബാധകമല്ലേ?
18 വയസ്സിന് താഴെയുള്ളവരെല്ലാം ചൈൽഡാണ് അല്ലേ? 18 years, person below the age of 18 എന്ന് പറയുന്നത് ചൈൽഡാണ്.
അതെ.
ഈ 18 വയസ്സ് കഴിഞ്ഞ് നാലാമത്തെ വർഷമല്ലേ ഇത് ഇങ്ങനെ കൊന്നേക്കുന്നത്? നന്നാവാനൊരു അവസരം, അതിന് ഒരു റെഫർമേഷനുള്ള ഒരവസരം ഉണ്ടോ ഇല്ലയോ എന്ന് കോടതി നോക്കേണ്ടതാണ്.
ആ ചെകുത്താന് വേണ്ടി ന്യായീകരണ ഖണ്ഡകാവ്യങ്ങൾ പടച്ചുവിടാൻ ഉളുപ്പുണ്ടോ? ആ വേദനയ്ക്ക് മുകളിൽ ഗ്രീഷ്മയുടെ എന്തോ അവകാശം പ്രതിഷ്ഠിക്കുന്ന രക്ഷകവേഷധാരികളുടെ സ്വാനുഭവത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ കൊടും വേദനയുടെ പുത്രദുഃഖങ്ങൾ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.